സ്മര ഹര ശിവ ശിവ മഹാനുഭാവ ഗിരിജാവല്ലഭ മഹേശ്വര സ്മര ഹര ശിവ ശിവ മഹാനുഭാവ ഗിരിജാവല്ലഭ മഹേശ്വര. ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ഞാൻ ശിവരാത്രി നോയമ്പെടുക്കുന്നുണ്ട്. ഞാൻ അതിന് മുമ്പും വർഷങ്ങളായിട്ടൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഞാൻ ശിവരാത്രി നോയമ്പ് എടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അതിൻ്റെ മുമ്പത്തെ വർഷം എന്തോ എനിക്ക് സുഖമില്ലാതെ അങ്ങനെ പ്രോഗ്രാമിൽ പോയിട്ടൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു വർഷം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ വർഷം എന്തായാലും ഞാൻ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഈ വർഷം ഞാൻ നോയമ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ തുടക്കം തന്നെ welcome back to my YouTube channel Shalu കുട്ടാപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക്, കുട്ടാപ്പി വേൾഡിലെ പുതിയ ശാലു കുട്ടാപ്പി വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ബോഡിയൊക്കെ എല്ലാവരും കണ്ട് ബോഡി ഷോ. ഭാരതമെന്നാടിനടുവ് കേവലമൊരു പിടിമണ്ണൻ ജസ്റ്റ് ജനകോടികൾ നമ്മെ. അപ്പൊ എല്ലാവർക്കും മറ്റൊരു നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു കുറെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പോയി ഓടിപ്പോയി കണ്ടിട്ട് വായോ.
തലേ ദിവസം തന്നെ ഞാൻ വീടും പരിസരവും ഒക്കെ അങ്ങ് വൃത്തിയാക്കി ഇട്ടു. അതിനുശേഷം പെരയും റൂംസും ഒക്കെ എല്ലാം തൂത്ത് തുടയ്ക്കുകയാണ് ചെയ്യാറ്. നമ്മളങ്ങനെയാണല്ലോ ശിവരാത്രി നോയമ്പെടുക്കുമ്പോൾ നമ്മൾ എത്രയൊക്കെ നമ്മൾ വീട് എന്നും വൃത്തിയാക്കിയിട്ടാലും ഈ ശിവരാത്രിയുടെ തലേ ദിവസങ്ങളിൽ നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മൾ വൃത്തിയാക്കി തുടച്ചിടണം എന്നാണ് പറയാറ്. എന്നുവെച്ചാൽ അത്രയും വ്രതശുദ്ധിയോട് ചെയ്യുന്ന ഒരു നൊയമ്പാണ് ശിവരാത്രി നൊയമ്പെന്ന് പറയുന്നത്. അത് ഏവർക്കും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അടിയും തുപ്പും വൃത്തിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നേരെ പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ പൂജാമുറിയിൽ നിന്ന് ഞാൻ നിലവിളക്കെടുത്ത് തുടച്ച് കഴുകി എടുത്തു. നമ്മളെന്നും നമ്മളിത് മിക്കപ്പോഴും നമ്മൾ ഒന്നരാടമെങ്കിലും അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൂടുന്തോറും ഞാൻ വിളക്കെന്നും കഴുകാറുണ്ട്. പിന്നെ ഈ ദിവസം കൂടി ആയത് കൊണ്ടിട്ട് തന്നെ ഞാൻ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വിളക്ക് തേച്ച് കഴുകി എന്ന് പിറ്റേ ദിവസം നമുക്ക് കത്തിക്കണമല്ലോ, അത് വെളുപ്പിനെ ഞാൻ വിളക്ക് കത്തിക്കാറുണ്ട്. അത് വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഞാൻ കത്തിക്കാറുള്ളൂ. 1-ാം തീയതി അതുപോലെ തന്നെ ഇതുപോലെയുള്ള നൊയമ്പുകൾ എടുക്കുമ്പോഴും അങ്ങനെയൊക്കെ പ്രത്യേകതമായിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാൻ രാവിലെ വിളക്ക് കത്തിക്കാറുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഞാൻ വൈകിട്ട് തന്നെയാണ് വിളക്ക് ഞാൻ കത്തിക്കാറുള്ളത്. ശിവരാത്രി നോയമ്പ് എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ വീട്ടിൽ തന്നെ ഫുൾ ടൈം പണിയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നുകൊണ്ട് കുറേ നേരം വിളക്ക് തുടച്ചപ്പോൾ തന്നെ കാലൊക്കെ അങ്ങ് കട്ട് കിടക്കാൻ തുടങ്ങി. ഞാനതുകൊണ്ട് പിന്നെ കസേരയിട്ട് അവിടെ ഇരുന്ന് പിന്നെ തുടയ്ക്കലായി. പിന്നെ പിന്നെ നേരെ അങ്ങ് വിളക്ക് കത്തിക്കാൻ വേണ്ടി പോയി. വിളക്കിൻ്റെ പൂജാമുറിയൊക്കെ എടുത്ത് തുടച്ചു. നമ്മുടെ കൃഷ്ണൻകുട്ടനെയൊക്കെ എടുത്ത് അങ്ങ് തുടച്ചു. ഈ കൃഷ്ണനുണ്ടല്ലോ, ഇത് ഞങ്ങൾ ഒരു ദിവസം തുറവൂർ ശ്രീമുരുക എന്ന് പറഞ്ഞ സ്റ്റോറുണ്ട്, അവിടെ പോയപ്പോഴത്തേന് ഞങ്ങൾ വേറെ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഈ കൃഷ്ണൻ്റെ ഈ വിഗ്രഹം ഇരിക്കുന്നത് കണ്ടത്. കണ്ടപ്പോൾ തൊട്ട് അത് വെറുതെ മേടിക്കണ വേണ്ടേ മേടിക്കണ വേണ്ടേ എന്നുള്ളൊരു മൈൻഡിൽ ഞങ്ങളും കൂട്ടേട്ടനും കൂടെ നിന്ന്. പക്ഷെ ഇതിനെ കണ്ടിട്ട് അങ്ങോട്ട് വിട്ട് കളയാനും തോന്നണില്ല. എന്നാൽ ഞങ്ങളൊന്നും നോക്കില്ല, രണ്ടും കൽപ്പിച്ച് അങ്ങ് മേടിച്ചു. ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് എടുത്ത് അങ്ങ് കൃഷ്ണൻകുട്ടനെ. ഇപ്പം ഞങ്ങളുടെ കൂടെ ഇങ്ങനെ കൂടിയിട്ട് ഒരു വർഷമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പൂജാമുറിയൊക്കെ തുടച്ചു. നമ്മുടെ ഈ മണ്ണാറശാല അമ്മേൻ്റെ ഒരു ഫോട്ടോ അതിനകത്തുണ്ട്, പിന്നെ ത്രിപതി ഭഗവാന്റെ ഫോട്ടോയും പിന്നെ എൻ്റെ വടക്കനപ്പൻ്റെയും തെക്കനപ്പൻ്റെയും ഫോട്ടോ. ഞങ്ങളുടെ തുറവൂർ അമ്പലത്തിലെ വടക്കനപ്പനും തെക്കനപ്പൻ്റെയും ഫോട്ടോയാണ് കേട്ടോ ഞാനവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ വിളക്കൊക്കെ ഞാൻ കത്തിച്ചു. സാധാരണ ഞാൻ വിളക്ക് കത്തിക്കുമ്പോൾ 2 തിരിയിട്ട് മാത്രമേ കത്തിക്കാറുള്ളൂ. ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സൊക്കെ വരുമ്പോഴത്തേന് ഞാൻ 5 തിരിയിട്ട് കത്തിക്കാറുണ്ട്. അങ്ങനെ ഭഗവാനോട് നമ്മുടെ എല്ലാ കഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ എല്ലാം അങ്ങ് പറഞ്ഞ് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അകത്തും വിളക്ക് കത്തിക്കും, പുറത്തും വിളക്ക് കത്തിക്കും കേട്ടോ. അകത്ത് നമ്മൾ പൂജാമുറിയിൽ നമ്മളുടെ ഈ ഒരു ഫോട്ടോസിൻ്റെ മുന്നിൽ കത്തിക്കും. പിന്നെ നിലവിളക്ക് വാതിൽക്കൽ നമ്മളെന്നും കത്തിക്കണമല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് നേരെ പിന്നെ അമ്പലത്തിലേക്ക് പോയി. ഇവിടെ പെരുന്തൃക്കോവിൽ എന്ന് പറഞ്ഞ ശിവക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്ക് പോയി ഞാൻ. അപ്പോൾ ഈ സെറ്റ് മുണ്ട് ഉടുത്തൊക്കെ ഉടുത്തിട്ട് പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോസ് ഒന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, കുഞ്ഞ് കയ്യിലുണ്ടായിരുന്നു. കൂട്ടുകാരൻ്റെ ഫോൺ കൊടുത്ത് വീഡിയോസൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ലേറ്റായി. പിന്നെ കുഞ്ഞിന് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ സാധാരണ പോലെ തന്നെ മാറിക്കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പതിവ് പോലെ തന്നെ കുളിയും കഴിഞ്ഞ് നേരെ വിളക്ക് കത്തിച്ചു. നമ്മുടെ ഉപവാസം അങ്ങ് തുടങ്ങി. നൊയമ്പാണല്ലോ, ഇന്ന് നമ്മളൊന്നും കഴിക്കാൻ മേല. തലേദിവസം ഞാൻ ഒരിക്കലെടുത്തിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല എന്നല്ല, ഞാൻ പഴവും പാലും മാത്രമേ ഞാൻ രാവിലെ കുടിച്ചത്. അതിനുശേഷം ഉച്ചയ്ക്കും ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ ഈവനിങ്ങും ഞാൻ പാലും പഴവുമാണ് കുടിച്ചതും കഴിച്ചതുമൊക്കെ. പിന്നെ ഇടയ്ക്ക് വെള്ളം ഞാൻ കുടിക്കുന്നുണ്ടായിരുന്നു. അരിയാഹാരവും മറ്റു ഭക്ഷണങ്ങളൊന്നും ഞാൻ കഴിച്ചില്ല. കഴിക്കണമെങ്കിൽ നമുക്ക് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതുപോലെയാണ് ഇപ്രാവശ്യം ഞാൻ എടുത്തത്. കാരണം നമ്മുടെ ഉള്ളിൽ അതിന് മാത്രം ഒരുപാട് സങ്കടങ്ങൾ കൂടി തിങ്ങിപ്പാർത്തിരിക്കുക. അപ്പോൾ നമുക്ക് അത്രയും വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ വിളിച്ച് ഉള്ളൊരുക്കി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ഞാൻ എടുത്തൊരു വഴിപാട് തന്നെ എന്ന് തന്നെ പറയാം ഈ ശിവരാത്രി നോയമ്പ്.
പിന്നെ ഞങ്ങളിന്ന് അത് കഴിഞ്ഞ് കുട്ടേട്ടനും പിള്ളേരൊക്കെ എണീറ്റതിന് ശേഷം ഞങ്ങൾ നേരെ അങ്ങോട്ട് അവിടെ പെരുന്തൃക്കോവിൽ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഞങ്ങൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും കുട്ടേട്ടനും പിള്ളേരും കൂടിയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ചെന്നു. അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അകത്തും പുറത്തും ഒക്കെ ആയിട്ട് ആൾക്കാരൊക്കെ, ഉത്സവ ശിവക്ഷേത്രം കൂടി ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആനയുടെ പുറത്തിങ്ങനെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ നോർമലായിട്ടുള്ള എന്ത് ചെണ്ടമേളോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ സന്ധ്യാദീപം തെളിയിച്ചു. വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം സന്ധ്യാദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾക്ക് വൈകിട്ട് അമ്പലത്തിൽ പോകണം. നമ്മൾ ശിവരാത്രി നോയമ്പ് എടുക്കുമ്പോഴത്തേനും നമ്മൾ ശിവൻ അമ്പലത്തിൽ പോകണം എന്നാണല്ലോ, അല്ലെ അമ്പലത്തിൽ തന്നെയാണ് നമ്മൾ ഉപവാസം അവിടെ ഇരിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതൊക്കെ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ടിട്ടും അങ്ങനെയുള്ളത് ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ തുറവൂരായിരുന്നപ്പോൾ അവിടെ വിളഞ്ഞൂർ അമ്പലത്തിലാണ് വെച്ച് ഞാൻ അവിടെ പോകുമായിരുന്നു. അവിടെ പോയി ഇരുന്ന് വൈകുന്നേരം വരെ ഞാൻ ഇരുന്നിട്ടുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്ന് മേലെഴുകിയതിന് ശേഷം വീണ്ടും രാത്രി ഉളക്കൊളച്ച് ഞാൻ അവിടെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ അത് സാധാരണ പോലെ തന്നെ നോർമലായിട്ട് തന്നെ ഞാൻ എടുത്തത്. വീട്ടിലെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. എനിക്കൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞാപ്പിക്ക് ചെറിയ ജലദോഷവും പനിയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അവൻ്റെ കൂടെ തന്നെ ആയത് കൂടുതലും. അതുകൊണ്ട് എനിക്ക് പലതും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്പലത്തിൽ പാട്ടും മേളമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ തന്നെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം നമ്മുടെ ശിവരാത്രി വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.